കണ്ടോ, 3 കോട്ടൺ സാരിയുടെ വില 3 സാരി
147.
3 സാരി 99 രൂപയുള്ളൂ.
വെറും 99 രൂപയ്ക്ക്.
വെറും 99 രൂപയ്ക്ക്.
ആണ് അമ്മമാരെ ചേച്ചിമാരെ നിങ്ങളൊക്കെ കണ്ണ് തുറന്ന് കാണുക. വെറും 3 പട്ട് സാരിക്ക് 999 രൂപ മാത്രമേ ഉള്ളൂ.
அண்ணா இங்கே பாருங்கண்ணே, நம்ம கொல்ல சீமாஸில் சிஃபான் சாரி 3 சாரி வெறும் 99 ரூபாய்க்கு தான் கிடைக்குது. 3 காட்டன் சாரி வந்து 147 ரூபாய் கிடைக்குது. அது எங்கே கிடைக்குதுன்னு பார்த்தீங்கன்னா நம்ம கொல்ல சீமாஸில் கிடைக்குது. எங்கள் நாட்டில் கூட கிடைக்கல, இங்கே கேரளத்தில் கொல்ல சீமாஸில் கிட்டும்.
ഒന്നുമല്ല രണ്ടുമല്ല, 3 ചുരിദാർ മെറ്റീരിയലാണ് വെറും 499 രൂപയ്ക്ക്.
ഞെട്ടിക്കുന്ന ഓഫറാണ്. എല്ലാവരും വരുക, എടുക്കുക. ഞങ്ങൾ പുനലൂർ നിന്നാണ് വരുന്നത്. ഈ ഓഫർ അറിഞ്ഞ് തന്നെ ഞങ്ങൾ വന്നതാണ് രാവിലെ.
നല്ല ഓഫറാണ്, ആരും മിസ് ചെയ്യരുത് ഓഫർ.
ചേട്ടാ ഇങ്ങോട്ടൊന്ന് നോക്കേ.
ആ ആ ആ 3
1 2 3. ഈ 3 പലാസ എവിടെയെങ്കിലും 147 രൂപയ്ക്ക് കിട്ടുമോ?
എങ്ങും കിട്ടത്തില്ല.
നമ്മുടെ കൊല്ലം സീമാസിൽ കിട്ടും.
3 മുണ്ട് വെറും 300 രൂപ. 3 കാവിക്കയിലേക്ക് വെറും 150 രൂപ. ചേച്ചി ഇവിടെയാണോ 3 സാരി 99 രൂപയ്ക്ക്? ഇവിടെ തന്നെ 3 സാരി വെറും 99 രൂപയ്ക്ക്.
3 സാരി 99 രൂപയുള്ളൂ. വെറും 99 രൂപയ്ക്ക് ആണ്.
ഒരുത്തൻ തന്നെയാണ്, പറ്റീരും കളിപ്പീരൊന്നുമല്ല.
ദാണ്ടെ നോക്കിക്കോ. അല്ല, അത് തന്നെ, ഇത് തന്നെ.
ഇതാണോ സാരി? എന്ത് ടൈപ്പ് സാരി ചേച്ചി ഇത്?
ഇത് ഷിഫോൺ ടൈപ്പാണേ.
ഷിഫോൺ ടൈപ്പാണ്. ഓക്കെ, 1 2 3.
3 99 രൂപയുള്ളൂ.
ഈ മൂന്നെണ്ണം എടുത്താൽ വെറും 99 രൂപയ്ക്ക്.
വെറും 99 രൂപ.
സത്യം പറഞ്ഞാൽ വിശ്വസിക്കാനാവുന്നില്ല. കണ്ടില്ലേ, ഞങ്ങളിപ്പോൾ ഉള്ളത് കൊല്ലം സീമാസിലാണ്. ഞെട്ടിക്കുന്ന ഓഫറാണ് കസ്റ്റമേഴ്സിനായിട്ട് ഇവർ കൊടുക്കുന്നത്. അതും വെറും 99 രൂപയ്ക്ക് 3 സാരിയാണ്. സാരിയിൽ മാത്രമല്ല ഞെട്ടിക്കുന്നത്. അടുത്ത എന്താ ചേച്ചി ഐറ്റം?
അടുത്തത് സെറ്റും മുണ്ടുമാണ്.
സെറ്റും മുണ്ടും. ഇതെങ്ങനെയാണ് വില?
ഇത് 597-ന് നമുക്ക് 3 സെറ്റും മുണ്ടും.
597 രൂപയുണ്ടെങ്കിൽ, അതായത് ഒരു സെറ്റും മുണ്ടും മേടിക്കുന്ന പൈസയ്ക്ക് മൂന്നെണ്ണം.
3 സെറ്റും മുണ്ടും എടുക്കാം നമുക്ക്. 3 എണ്ണം എടുക്കാം.
അപ്പൊ സാരി കണ്ട് സെറ്റും മുണ്ടും കണ്ടു. ഇനി അടുത്ത ഏതാണ്?
സെറ്റ് സാരിയാണുള്ളത്.
സെറ്റ് സാരിയാണുള്ളത്.
അതെ, 499-ന് മൂന്നെണ്ണം.
സെറ്റ് സാരിക്ക് എന്താണ് വില? അതും മൂന്നെണ്ണമാണ്.
അതെ, മൂന്നെണ്ണം വാങ്ങാം കൊല്ലം സീമാസിൽ.
ഒരെണ്ണം മേടിക്കുന്ന പൈസയ്ക്ക് എവിടെ? കൊല്ലം സീമാസ് അല്ലേ?
സോ മാത്രമല്ല, ഇതിനകത്ത് ഡബിൾ ഷെയ്ഡുമാണ്.
ഡബിൾ ഷെയ്ഡും ഉണ്ട് അല്ലേ? എല്ലാ ടൈപ്പും ഉണ്ട്. പുതിയ ട്രെൻഡായിട്ടുള്ള എല്ലാ ഡിസൈനിലുള്ള നല്ല മനോഹരമായ സെറ്റ് സാരിക്ക് വെറും 499 രൂപ. ഒരെണ്ണം അല്ല കേട്ടോ, മൂന്നെണ്ണത്തിന്റെ വിലയാണ് ഈ പറഞ്ഞത് കേട്ടോ. ചേച്ചി ഇതെന്താണ് ഐറ്റം?
അണ്ടർ സ്കേർട്ടാണ് ഇതിൻ്റെ.
ഇതിന്റെ വില എന്താണ്?
147-ന് മൂന്നെണ്ണം.
അതും മൂന്നെണ്ണമാ.
അതെ ചേട്ടാ, തീർന്നിട്ടില്ല. പട്ടുസാരിക്ക് ഞങ്ങൾ ഓഫർ കൊടുക്കുന്നുണ്ട്.
ഞെട്ടിക്കുന്ന ഓഫർ
ഞെട്ടിക്കുന്ന ഓഫർ കൊടുത്തേക്കും. അത് 999-ന് 3 പട്ടുസാരി.
999 രൂപയ്ക്ക് ഒരെണ്ണം കിട്ടത്തില്ല.
വെറും 3 പട്ടുസാരികൾ,
999 രൂപയ്ക്ക് മൂന്നെണ്ണം നമ്മൾ കൊടുക്കുന്നുണ്ടല്ലേ?
മൂന്നെണ്ണം ഞങ്ങൾ കൊടുക്കുക.
ഒന്ന് കാണിച്ചേ, സാരി ഒന്ന് കാണിച്ചേ.
ഇതാണ്ടേ
ആണ്ടേ, മെയ് 10-ാം തീയതി വരെ ഉള്ളൊരു ഓഫർ കേട്ടോ. 30-ാം തീയതി വരെ ഉള്ളായിരുന്നു, അത് നമ്മൾ മെയ് 10 വരെ നീട്ടിയേക്കുവാണ്.
നീട്ടിയിരിക്കുകയാണ്.
ഈ അവസരം പാടാക്കരുത്. നേരെ കൊല്ലത്തേക്ക് വരിക, ഈ അവധിക്കാലം അടിച്ചു പൊളിക്കുക. ഇപ്പൊ ഈ തമിഴ്നാട്ടുകാർ പുതിയൊരു പരിപാടി തുടങ്ങുന്നുണ്ട്.
ഇതെല്ലാം പട്ടുസാരി.
പട്ടുസാരി കൊണ്ട് കൊടുത്താൽ പൈസയും കിട്ടും, പഴയ പട്ടുസാരിക്ക് പൈസയും കിട്ടും കേട്ടോ.
അതെ,
അപ്പൊ നിങ്ങൾക്ക് വേണ്ടെങ്കിൽ ഇത് കൊണ്ടു കൊടുത്ത് പൈസയും മേടിക്കാം കേട്ടോ.
ഓ,
ആണ് അമ്മമാരെ ചേച്ചിമാരെ നിങ്ങളൊക്കെ കണ്ണ് തുറന്ന് കാണുക. വെറും 3 പട്ടുസാരിക്ക് 999 രൂപ മാത്രമേ ഉള്ളൂ കൊല്ലം സീമാസിൽ. നമ്മുടെ കൊല്ലം സീമാസ് എവിടെയാണെന്ന് അറിയാത്തവർക്ക് പറയാം, ഇത് കൊല്ലം ഇരുമ്പ് പാലത്തിന് സമീപത്തായിട്ടാണ്, റോഡ് വശത്തായിട്ടാണ്.
ഇരുമ്പ് പാലത്തിനടുത്ത്.
വിശാലമായ കാർ പാർക്കിംഗ് ഉണ്ട്. നേരെ ഇങ്ങോട്ട് പോന്നാ മതി, നിങ്ങൾക്ക് വേണ്ടതെല്ലാം സീമാസിലുണ്ട്.
കണ്ടോ, 3 കോട്ടൺ സാരിയുടെ വില വെറും 147 രൂപയ്ക്ക് കണ്ടോ.
147.
ഇതല്ല, നിങ്ങൾക്ക് മൂന്നെണ്ണം വേണ്ട, ഒരെണ്ണം മതിയെങ്കിലും ഒരെണ്ണമായിട്ട് നിങ്ങൾക്ക് തരും കേട്ടോ.
ഒരെണ്ണമായിട്ട് നമ്മൾ കൊടുക്കും.
വെറും 49 രൂപയ്ക്ക് ഒരു കോട്ടൺ സാരി കിട്ടും.
ആ
49 രൂപയ്ക്ക് ഒരു സാരി കിട്ടൂ?
കിട്ടത്തില്ല, കിട്ടത്തില്ല,
എവിടെയെങ്കിലും കിട്ടുമോ? മൂന്നെണ്ണം 147 രൂപയ്ക്ക് എവിടെയെങ്കിലും കിട്ടുമോ?
ഇല്ല.
നല്ല സാരിയാ. പിന്നെ ചുരിദാർ മെറ്റീരിയൽ അതൊക്കെ കൊള്ളാം. എല്ലാം നല്ലത് തന്നെ. ഞങ്ങൾ വരാറുണ്ട്, ഓഫർ ഉള്ളപ്പോഴൊക്കെ വരാറുണ്ട്.
എന്തായാലും ഇത് ഇച്ചിരി ഞെട്ടിക്കുന്ന ഓഫർ തന്നെയാണല്ലേ?
പിന്നെ ആണ് തീർച്ചയായിട്ടും എല്ലാവരും വരണം, പർച്ചേസ് ചെയ്യണം. നല്ല ഓഫറാണ്, ആരും മിസ് ചെയ്യരുത് ഓഫർ.
സത്യം പറഞ്ഞാൽ ഈ കൊല്ലക്കാരും ഈ ഒരു ഓഫർ അറിഞ്ഞിട്ടില്ലെന്ന് തോന്നുന്നു കേട്ടോ. അല്ലെങ്കിൽ എല്ലാം കൊണ്ടുപോകുന്നതാണ്, അറിയാൻ വൈകിട്ടുണ്ട്. അപ്പൊ എത്രയും പെട്ടെന്ന് നമ്മുടെ സീമാസിൽ ഒന്ന് വന്നാൽ മതി.
ചേട്ടാ തീർന്നിട്ടില്ല.
ആ,
ദാ 87 രൂപയ്ക്ക് ഞങ്ങൾ വെറും 3 ഷോൾ കൊടുക്കുന്നുണ്ട്.
അതും മൂന്നെണ്ണം 87 രൂപയ്ക്ക് കണ്ടോ.
അതെ, മൂന്നെണ്ണം 87 രൂപയ്ക്ക് മൂന്നെണ്ണം. ചേട്ടാ ഒന്നല്ല രണ്ടല്ല 3 ചുരിദാർ മെറ്റീരിയലാണ് ഞങ്ങൾ 499 രൂപയ്ക്ക് തരുന്നത്.
മെയ് 10 വരെയാണ് ഈ ഒരു ഓഫർ ഉള്ളത്.
ഞങ്ങൾ പുനലൂർന്നാണ് വരുന്നത്. ഈ ഓഫർ അറിഞ്ഞ് തന്നെ ഞങ്ങൾ വന്നതാണ് രാവിലെ. നല്ല ഓഫറാണ്, എല്ലാവരും വന്ന് വാങ്ങിക്കുക.
മെയ് 10 മുമ്പിട്ട്
മെയ് 10 വരെ നീട്ടി. ഞങ്ങൾ ഏപ്രിൽ 30 വരെ നീട്ടിയെന്ന് അറിഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ വന്നത്. ഞങ്ങൾ ഇതോണം ഇപ്പം ഞങ്ങൾ കുറേ എടുത്തു സാധനങ്ങൾ.
ആ കുറെ എടുത്ത്
എത്തിക്കുന്ന ഓഫറാണ്, എല്ലാവരും വരുക, എടുക്കുക.
നല്ല ഓഫറാണ്, വിലക്കുറവുണ്ട്, നല്ല സെലക്ഷനുണ്ട്. ഞാൻ ഇവിടെ നിന്ന് വർഷങ്ങളുണ്ട് ഇവിടെ നിന്നാണ് ഡ്രസ്സ് എടുക്കുന്നത്.
1 2 3 എത്ര വില?
297-ന് 3 ബെഡ്ഷീറ്റ്, 3 ബെഡ്ഷീറ്റ്.
വെറും 290 രൂപയ്ക്ക്.
ചേട്ടാ തീർന്നിട്ടില്ല, അടുത്തൊരു അഡാർ ഓഫറാണ് ഞാൻ പറയാൻ പോകുന്നത്.
ആ,
297-ക്ക് 3 കുർത്തി.
അതായത് 3 കുർത്തിക്ക് വെറും 297 രൂപയ്ക്ക് മൂന്നെണ്ണം.
297.
ഒരെണ്ണോട്ടാണെങ്കിൽ ഒരെണ്ണോട്ടം കൊടുക്കും കേട്ടോ. ഇനി മൂന്നെണ്ണം വേണ്ട, ഒന്ന് മതിയോ? നിങ്ങൾക്ക് ഒരെണ്ണം തരും. ഈ മൂന്നിലൊന്നിന്റെ പൈസ കൊടുത്താൽ മതി അല്ലേ?
ആ
ഇതെന്താണ്? ഇത് പെൺകുട്ടിയുടെ ടീഷർട്ട് അല്ലേ?
ആ പെൺകുട്ടികളുടെ മൂന്നെണ്ണം 199 രൂപയ്ക്ക്.
ഇതിന്റെ വില എങ്ങനെയാണ്? 199 രൂപയ്ക്ക് മൂന്നെണ്ണം.
മൂന്നെണ്ണം നൂറ്റി
ഒരെണ്ണത്തിന്റെ പൈസ ആവുന്നുള്ളൂ കേട്ടോ, മൂന്നെണ്ണം. സീമാസിൽ ഓഫർ എങ്ങനെയുണ്ട്?
ഓഫറൊക്കെ കൊള്ളാം, നല്ല ഓഫർ തന്നെ.
ഞെട്ടിക്കുന്നല്ലയോ?
ആ, അതെ അതെ, ഞെട്ടിപ്പോയി. 10-ാം തീയതി വരെ ഉണ്ട്.
അതെ,
ഞങ്ങൾ ഈ മാസം ലാസ്റ്റ് എന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് വന്നത്.
പെട്ടെന്ന് വന്നതല്ലേ. എനിക്കൊന്ന് കൊല്ലക്കാരധികം അറിഞ്ഞിട്ടില്ല ഇങ്ങനെ ഒരു ഓഫറിന്.
അറിഞ്ഞിട്ടില്ല, തീർച്ചയായിട്ടും.
മൂന്നെണ്ണം വെറും 300 രൂപ.
മൂന്നെണ്ണം വെറും പറ്റിയില്ലല്ലോ.
300 രൂപ. അല്ലല്ല അല്ല, ഇല്ല
തീർന്നിട്ടില്ല. 3 കാവിക്കയിലേക്ക് വെറും 150 രൂപ. അവിടെ തീർന്നിട്ടില്ല, വാ അടുത്തുണ്ട്.
ഇല്ല,
അതല്ല, നിങ്ങൾക്ക് ഒരു മുണ്ട് മതിയോ? ഒരു മുണ്ട് വാങ്ങിയാൽ ഒരു മുണ്ട് തികച്ചും ഒരു മുണ്ട് തികച്ചും സൗജന്യമാണ്.
ഫ്രീ.
അതും കൊല്ലം സീമാസിലാണ് കേട്ടോ. അതുകൊണ്ടിങ്ങനെ അട്ടിയടുക്കി നിങ്ങൾക്ക് ഇഷ്ടം പോലെ, ഇനി 1000 അല്ല 2000 പേര് വന്നാലും ഇഷ്ടം പോലെ സാധനം ഇവിടെയുണ്ട്. 3 ഷർട്ടിന് എന്താണ് വില?
499.
വെറും 499 രൂപ. ഒരെണ്ണത്തിന്റെ വിലയാവുന്നുള്ളൂ. ഒരു ഷർട്ടിന് നമുക്കറിയാം 500-ഉം 600-ഉം 700-ഉം രൂപയൊക്കെ കൊടുക്കണം. ഇവിടെ വെറും 499 രൂപയ്ക്ക് 3 ഷർട്ടാണ് കിട്ടുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് കണ്ടേ സെലക്ട് ചെയ്യാം. ഇഷ്ടം പോലെയാണ് നമ്മുടെ കൊല്ലം സീമാസിലുള്ളത് കേട്ടോ. ഇതെല്ലാം 499-ന്റെയാ.
എല്ലാം 499.
ഏതെടുത്താലും 499.
ആ തന്നെ.
ഇനി അടുത്ത ഒരു ഞെട്ടിക്കുന്ന ഓഫറാണ് പറയാൻ പോകുന്നത്. 1 2 3 എന്താണ് ഇതിന്റെ വില?
750.
വെറും 750 രൂപയ്ക്ക് 3 പാൻസ് ആണ് കേട്ടോ. തീർന്നിട്ടില്ല, അടുത്ത ജീൻസിന്റെ ഓഫറുണ്ട്. ജീൻസിന്റെ ഞെട്ടിക്കുന്ന ഓഫറാണ്. ഈ രണ്ടെണ്ണത്തിന്റെ വില എത്രയാണ്?
498.
വെറും 490 രൂപയ്ക്ക്. ഏതെടുത്താലും 498 രൂപ. ഒരു ജീൻസ് വാങ്ങിയാൽ ഒന്ന് ഫ്രീ ആണ് കേട്ടോ.
ഒന്ന് ഫ്രീ.
ടീഷർട്ട് മൂന്നെണ്ണം 499 രൂപ.
വെറും മൂന്നെണ്ണത്തിന്
499.
ഇത് കുട്ടികൾക്ക് മാത്രമുള്ളൊരു ഫ്ലോറാണ്.
ആ
ഇത് പെൺകുട്ടികളുടെ ഫ്രോക്ക് 450 രൂപയ്ക്ക് മൂന്നെണ്ണം.
ഒന്നല്ല,
രണ്ടല്ല, മൂന്ന്, 450 രൂപയ്ക്ക്.
തീർന്നിട്ടില്ല. അടുത്ത ഏതാണ്?
അടുത്തത് ബോയ്സിന്റെ ഷർട്ടാണ്.
ആ,
അത് 450 രൂപയ്ക്ക് മൂന്നെണ്ണം.
അപ്പൊ അതും ഒന്നുമല്ല, മൂന്നെണ്ണം കൊടുക്കും അല്ലേ?
രണ്ടുമല്ല, മൂന്നെണ്ണം.
ആ ആ
ഇത് ബോയ്സിന്റെ ടീഷർട്ട് 299-ന് മൂന്നെണ്ണം. ഒന്നല്ല, രണ്ടല്ല, മൂന്നെണ്ണം 299 രൂപയ്ക്ക്. അപ്പോൾ എല്ലാവരും കൊല്ലം സീമാസിലേക്ക് വരണം. മെയ് 10-ാം തീയതി വരെ ഈ ഓഫറുള്ളൂ. പരമാവധി പ്രയോജനപ്പെടുത്തുക.
ചേട്ടാ, നമുക്കൊരു പുതിയൊരു അടാർ ഐറ്റം വന്നിട്ടുണ്ട്.
ആ
ആണ്ടേ, ഇതാണ് ഐറ്റം.
ആ
വെറും 650 രൂപയ്ക്ക് രണ്ടെണ്ണം എടുക്കാം.
ഒന്നല്ല, ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ.
ഒന്നല്ല, രണ്ടെണ്ണം. അതെ, ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ.
ഏറ്റവും പുതിയ മോഡൽ സാരി വെറും 650 രൂപയ്ക്ക് രണ്ടെണ്ണം.
ഏറ്റവും പുതിയ മോഡൽ സാരി. രണ്ടെണ്ണം.
അപ്പം കൊല്ലം സീമാസിലെ ഞെട്ടിക്കുന്ന ഓഫർ പ്രേക്ഷകർ കണ്ടു കാണും. അപ്പം സെലക്റ്റഡ് ഐറ്റങ്ങൾക്ക് ഓഫർ മാത്രമല്ല 50% ഓഫർ ഉണ്ട് അല്ലേ?
അതെ, 50% ഓഫറുണ്ട്.
അപ്പം നിങ്ങൾ ഓഫറുകൾ കണ്ടു കാണും. അത് മാത്രമല്ല സെലക്റ്റഡ് ഐറ്റങ്ങൾക്ക് 50% ഓഫർ വേറെയും നിങ്ങൾക്കായി നൽകുന്നുണ്ട്. അപ്പം ഒട്ടും താമസിക്കേണ്ട, മെയ് 10 വരെ മാത്രമാണ് ഈ ഒരു അടിപൊളി ഞെട്ടിക്കുന്ന ഓഫർ ഉള്ളത് അല്ലേ?
അതെ ആണ്.
വേറെങ്ങുമല്ല, കൊല്ലം സീമാസിലാണിത്. കൊല്ലം ഇരുമ്പ് പാലത്തിന് സമീപമാണ് ഈ കൊല്ലം സീമാസ് സ്ഥിതി ചെയ്യുന്നത് അല്ലേ?
അതെ, ഇങ്ങോട്ട് പോരുക.
അപ്പൊ എത്രയും പെട്ടെന്ന് കൊല്ലം സീമാസിലേക്ക് വരിക. ഈ അവധിക്കാലം അടിച്ച് പൊളിക്കുക.